ഹലോ, ഇന്ന് നമ്മളുടെ ഏട്ടൻ്റെ ബർത്ത്ഡേ അല്ലേ ഏട്ടാ?
Okay, happy birthday to me.
Yes, happy birthday. Already ഞാൻ ഒരുപാട് തവണ ഏട്ടനെ വിഷ് ചെയ്ത്.
അങ്ങനെ ഏട്ടന് കഴിക്കാനുള്ള ലഞ്ചൊക്കെ ആക്കി. ഏട്ടൻ 6:30-ക്ക് പോകും കേട്ടോ. അപ്പോഴേക്കും ഇതൊക്കെ ആവണം. മോരുകറി, അവിയൽ, നാരങ്ങച്ചാറ്, വെള്ളം. പിന്നെ മഴ പെയ്യുണ്ടായിരുന്നു, അപ്പോൾ കുട വെച്ചു. പിന്നെ പവർ ബാങ്ക് അത് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കവറിലിട്ടു. അപ്പോൾ അതൊക്കെ ആക്കി. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ഇന്ന് ജോലിക്ക് പോകേണ്ട മടിയില്ലായിരുന്നു സത്യത്തില്. എന്താ എന്തിനിങ്ങനെ പാവായിട്ട് നിൽക്കണേട്ടെ? ഏട്ടെ നോട്ടെ പാവം, ഏട്ടൻ പാവല്ലല്ലോ.
മയൂരമേ.
ആദ്യത്തെ ദോശ ഒരു ഭംഗിയില്ലല്ലേ? ടേസ്റ്റ് ഉണ്ടോ കോമ്പിനേഷൻ?
അങ്ങനെ
നമ്മുടെ ഏട്ടന് തലേ ദിവസത്തെ മീൻകറിയും ദോശയും, അതായത് അപ്പയ്ക്കപ്പം ഉണ്ടാക്കിയ ദോശ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ നെയ്യൊന്നും പരത്തിയില്ല കേട്ടോ, കാരണം മത്തി മുളകിട്ടതാണ്, അതിൽ ഓൾറെഡി നല്ല നെയ്യുണ്ട്. അപ്പം ഞാൻ പിന്നെ എക്സ്ട്രാ ആഡ് ചെയ്തില്ല. പാത്രം കഴുകി കഴിഞ്ഞാൽ നമുക്കിവിടെ പാത്രം വെക്കാനുള്ള സ്റ്റാൻഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിങ്ങനെ കമിഴ്ത്തി വെക്കും വെള്ളം വാലാൻ വേണ്ടിയിട്ട്. എന്നിട്ടാണ് കബോർഡ്സിലേക്ക് എടുത്ത് വെക്കുള്ളൂ. കണ്ടോ, ഈ സ്റ്റീൽ പാത്രം നോക്കൂ, നമ്മുടെ സ്റ്റൗമ്മ വെച്ചിട്ട് അതിൻ്റെ പുറം ഭാഗം അത് പെട്ടെന്ന് അങ്ങനെ ആയിപ്പോയി, എന്താണാവോ.
ഏട്ടൻ വയറ് നിറയെ കഴിച്ചാ?
ഇല്ല, കിട്ടിയില്ല, ഇനിയും വേണം.
ഇനി വേണം. ഏട്ടൻ എന്തൊരു വെള്ളവനാന്നറിയോ? എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ എക്സ്ട്രാ ഇട്ട് കൊടുത്ത ഏട്ടൻ പറയും മതിന്ന് പറയാൻ പാടില്ല ബർത്ത്ഡേ കാര്യങ്ങളെന്ന് പറയട്ടാ. ഇപ്പൊ ഏട്ടൻ 4-5 ദോശ കഴിച്ച് തോന്നുന്നുണ്ട്. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു ഒന്നുകൂടെ കഴിക്കട്ടെ, വയറ് നിറയെ കഴിക്കട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് മതിന്ന്. അത് എവിടുത്തെ ന്യായേട്ടാ? ഏട്ടൻ്റെ ന്യായം മുഴുക്ക ന്യായം. പാവേട്ടൻ. ഏട്ടൻ പോയി. ഇപ്പം 6:45 ആയിട്ടുള്ളൂ കേട്ടോ. ഏട്ടൻ ലഞ്ചിന് നിങ്ങൾ കണ്ടല്ലോ, ചോറ്, അവിയൽ, മോരുകറി, നാരങ്ങച്ചാറ്, വെള്ളം ഒക്കെ കൊണ്ടുപോയി. ഏട്ടൻ മീൻകറിയും ദോശയും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. ഞാൻ മീൻകറിയും ദോശയും തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി. അപ്പം ഇനി അത് കഴിക്കട്ടെ. ഇവിടെ ഡ്രസ്സ് വാഷ് ചെയ്യുന്നുണ്ട്. ഇനി ഒന്ന് അടിച്ചൊരു തുടയ്ക്കണം. നമ്മൾ 2-3 ദിവസം കൂടുമ്പോൾ അടിച്ചു തുറക്കാറുള്ളൂ, കാരണം അടിച്ചു വാരി തുടയ്ക്കാറുള്ളൂ. കാരണം നമ്മുടെ വീട്ടിലൊന്നും ഡസ്റ്റും ഒന്നും ആവുന്നില്ല. പിന്നെ അങ്ങനെ വൃത്തിയാക്കിയത് ഇങ്ങനെ ഇതാക്കിയിടാൻ കുട്ടികളും ആരും ഇല്ല ഇവിടെ. അപ്പോൾ പിന്നെ അങ്ങനെ ഇരുന്നോളൂ. അപ്പോൾ എന്തായാലും ഏട്ടൻ്റെ ബർത്ത്ഡേ ഒഫീഷ്യലി ഇന്നാണ്. പക്ഷേ ഏട്ടന് ഇന്ന് സെലിബ്രേഷൻ, അതായത് നമുക്ക് കാര്യമായിട്ട് സെലിബ്രേഷനൊന്നുമില്ല. പക്ഷെ ഇന്ന് ആ വൈകുന്നേരം ആ ഒരു, അതായത് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് കുറേ സംസാരിച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ റീലൊക്കെ എടുത്ത് പിന്നെ നാളെ ജോലിക്ക് പോകുമ്പോൾ ഏട്ടനൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നാളെ എനിവേ വീക്കെൻഡാണ്, സോ നാളെ വൈകുന്നേരം നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സെലിബ്രേഷൻ നാളെയാണ്. പക്ഷെ എനിക്ക് ഏട്ടനൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കാത്തതുകൊണ്ട് ഒരു വിഷമം. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, നാളെ പ്ലാൻ ചെയ്ത പാലട പായസം ഇന്ന് ഏട്ടന് വൈകുന്നേരം വരുമ്പോഴേക്കും ഉണ്ടാക്കാം, എന്നിട്ട് ഏട്ടന് സന്തോഷമാവല്ലോ. അപ്പോൾ ഏട്ടൻ ഒരിക്കലും പ്ലാൻ ചെയ്തില്ല ഇന്ന് വൈകുന്നേരം. ഏട്ടനോട് നമുക്കിന്നൊരു ചായ എന്തെങ്കിലും കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. ആ ഓക്കെ ഏട്ടാ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും പാലട പായസം ഉണ്ടാക്കണം. പക്ഷേ ഇപ്രാവശ്യം മിൽക്ക് മെയ്ഡ് എടുത്തിട്ടില്ല കേട്ടോ, വാങ്ങിച്ചിട്ടില്ല. കാരണം പാലട കുറച്ച് ഉണ്ടാക്കണോ നമുക്ക് രണ്ടുപേർക്കും മാത്രം. അപ്പോൾ ഞാൻ ടിൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരുന്ന് പിന്നെ അത് ഉണ്ടാക്കി, അപ്പം അത്ര ഇതൊന്നുമല്ല. അന്ന് പിന്നെ ഗസ്റ്റ് വരുമ്പോൾ എൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇപ്രാവശ്യം നമുക്ക് മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കാതെ ഇടാതെ ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പോൾ എനിവേ പാലട പായസം ഉണ്ടാക്കണം. പിന്നെ ഞാൻ പായസം കൂട്ടി കഴിക്കാൻ പപ്പടം പഴവും കൂടെ ആയിട്ട് സെറ്റ് ചെയ്യണം അങ്ങനെ വിചാരിച്ചു. പക്ഷെ പഴം ചെറുപഴം ഇല്ല. അന്ന് കഴിഞ്ഞ ആഴ്ച ലുലു അപ്പോൾ എന്തൊരു വില ചെറുപഴത്തിന്, 6 എണ്ണത്തിന് I think 30 രൂപയാണ് എന്തോ ഉണ്ട്, 30 റിയാലാണ് എന്തോ അവിടെ കണ്ട്. ഞാൻ വാങ്ങിച്ചില്ല. എന്തായാലും പായസം പപ്പടം ഉണ്ടാക്കാന്ന് വിചാരിച്ച്. യെസ്. പിന്നെ ഡിന്നറിന് എന്തെങ്കിലും കഴിക്കാൻ, കാരണം പിറന്നാളായിട്ട് ഏട്ടൻ വിശന്നിരിക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് മാക്രോണിയാണ് എന്തെങ്കിലും കുറച്ചുണ്ടാക്കണം, എഗ് മാക്രോണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. നമ്മളിങ്ങനെ മാവ് ഉണ്ടാക്കി വെക്കും കേട്ടോ. എന്നാൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ചില ദിവസം അത് ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഇതിപ്പോൾ കുഞ്ഞിലേക്ക് മാറ്റി ഇനി ഫ്രിഡ്ജിലേക്ക് വെക്കണം. ചില ദിവസങ്ങളൊക്കെ ഓട്സ് ആട്ടോ ഏട്ടൻ കഴിക്കുക. ഇന്ന് പിന്നെ ബർത്ത്ഡേ ആയിട്ട് പിന്നെ വയറ് നിറയെ ഫുഡ് കാര്യം ഇഷ്ടമായത് കഴിച്ചോട്ടെ വിചാരിച്ചു. എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഏട്ടന് ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കിയത് magic chicken, creamy chicken curry, പത്തിരി അതൊക്കെ. അപ്പോൾ ഏട്ടൻ്റെ ബർത്ത്ഡേക്ക് എനിക്കിഷ്ടപ്പെട്ട ഡിഷ് ഉണ്ടാക്കാൻ പറഞ്ഞു ഏട്ടൻ. സോ നാളെ ഞാൻ പ്ലാൻ ചെയ്ത് അത് മാവ് വേറെ പാത്രത്തേക്ക് ട്രാൻസ്ഫർ ചെയ്ത് പോയതാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു ഡിഷ്, ഞാൻ ഇന്ന് വരെ ലൈഫിൽ ഉണ്ടാക്കാത്ത ഡിഷ്, കടയിൽ പോയി മാത്രം കഴിച്ചിട്ടുള്ള ഡിഷ് അൽഫാം മന്തി. അപ്പോൾ അത് ട്രൈ ചെയ്യാന്ന് വിചാരിക്കുന്നു. ഞാൻ മൂന്നാല് കടയിൽ നിന്ന്, മൂന്നാലല്ല രണ്ട് മൂന്ന് കടയിൽ നിന്നൊക്കെ മന്തി കഴിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇതുവരെ കഴിച്ചതിൽ ഇഷ്ടപ്പെട്ട മന്തി എന്ന് പറഞ്ഞാൽ വളാഞ്ചേരിയിൽ ഞങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ഒരു ഹോട്ടലുണ്ട്. എനിക്കും നമ്മുടെ ഏട്ടനും ബിനുവേട്ടനും. ഞങ്ങളെപ്പോൾ നാട്ടിൽ കൂടുമ്പോഴും അവിടെ കൂടി മന്തി കഴിക്കും. പിന്നെ ഏട്ടൻ ഇങ്ങോട്ട് വന്നേക്കും. ബിനുവേട്ടൻ എനിക്കത് ഇഷ്ടമായതുകൊണ്ട് ബിനുവേട്ടൻ കുറേ തവണ എന്നെ അവിടെ കൊണ്ടുപോയിട്ട് ഭക്ഷണം വാങ്ങിച്ചു തരാറുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ അവിടുത്തെ മന്തി നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങൾ ഒരെണ്ണം ഓർഡർ ചെയ്താൽ ഞങ്ങൾ മൂന്നാളും കഴിച്ചാലും ബാക്കി ഉണ്ടാവും കേട്ടോ. ഞാൻ മാക്സിമം ഞാനാണ് കഴിക്കുക, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കഴിച്ചാലും കഴിച്ചാലും എനിക്ക് കൊതി മാറില്ല. അപ്പം എന്തായാലും ഇപ്രാവശ്യം എനിക്കറിയില്ല ഉണ്ടാക്കാൻ, പക്ഷെ എൻ്റെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനല്ല കേട്ടോ, ഏട്ടൻ വാങ്ങിച്ച് കൊടുക്കുന്നുണ്ട്.
എങ്ങനെ ഉണ്ടാക്കുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ അതിൻ്റെ ഗ്ലിംസസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നന്നായി വന്നാൽ മതിയായിരുന്നു. പിന്നെ അതിലേക്ക് കോമ്പിനേഷൻ ജസ്റ്റ് ആ ഒരു വെള്ള സവാള ഉണ്ടല്ലോ, അത് ജസ്റ്റ് കട്ട് ചെയ്ത് വെക്കും. മയണീസ് വാങ്ങിച്ചിട്ടുണ്ട്, മയണൈസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അത് ഉണ്ട്, വേറെ ഒന്നുമില്ല. പിന്നെ ഒരു ചുവന്നൊരു ടൊമാറ്റോ പോലത്തെ ഒരു എന്തോ ചട്നി ഉണ്ടല്ലോ, അത് എനിക്കും ഏട്ടനും ഇഷ്ടമല്ല. ഞങ്ങൾ അവിടുന്നും അത് കഴിക്കാറില്ല. സോ അതുണ്ടാക്കുന്നില്ല. പിന്നെ ഒരു സാലഡ് ഉണ്ടാവില്ലേ കാബേജിൻ്റെ ഒക്കെ, അത് വേണ്ട, അതും ഞങ്ങൾ കഴിക്കാറില്ല ആക്ച്വലി. അതിലത്തെ അത് മാറ്റി വയ്ക്കാറാ. സോ ഇത് മതി. ഒണിയൻ അത് നമുക്കൊരു സാലഡ് പോലെ ആക്കാം, ലെമണൊക്കെ സ്ക്വീസ് ചെയ്തിട്ട്. പിന്നെന്താ, മയണീസും അൽഫാം ചിക്കൻ, അൽഫാം മന്തി അങ്ങനെ. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. എന്നിട്ട് വീടൊക്കെ വൃത്തിയാക്കി പിന്നെ നാളത്തേക്കുള്ള മാരിനേഷൻ കുറച്ചൊക്കെ ചെയ്ത് വെക്കാം നമുക്ക്. അൽഫാം ഉണ്ടാക്കാനുള്ള മാരിനേഷൻ സെറ്റ് ചെയ്ത് ഫ്രിഡ്ജ് വെച്ച് നമുക്ക് നാളെ ഉണ്ടാക്കാമല്ലോ. നാളെ വൈകുന്നേരത്തിനാട്ടോ ഏട്ടൻ മാക്സിമം 5:30 ആകുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പാവം വീക്കെൻഡ്, അതായത് മന്ത് എൻഡ് ആയതുകൊണ്ട് ഏട്ടന് ഒരുപാട് ജോലികളുണ്ട് അവിടെ. അപ്പം അങ്ങനെ നമ്മുടെ പായസം ഓൾമോസ്റ്റ് കുറുകി വന്നിട്ടുണ്ട്. കണ്ടോ, എന്ത് ഭംഗിയുള്ള കളറാണ് നോക്കൂ. ഓക്കെ, കളറ് മാത്രമല്ല കേട്ടോ, നല്ല ടേസ്റ്റാണേ. നിങ്ങൾ പായസം ഉണ്ടാക്കുമ്പോൾ ഒരു ക്യാരറ്റ് എടുത്താൽ മതി കേട്ടോ, അല്ലാതെ കൂടുതൽ എടുക്കരുതേ. പായസം ഇൻസ്റ്റൻ്റ് ആയതുകൊണ്ട് അതിൽ തന്നെ ഉണ്ട് ഏലക്കായും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ. പക്ഷെ എൻ്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ കുറച്ച് പിസ്താഷ്യോസും കാഷ്യും ബദാമും എടുത്തിട്ടുണ്ട്, ജസ്റ്റ് ലാസ്റ്റ് ജസ്റ്റ് മേലെ ഇടാൻ വേണ്ടിയിട്ട്. ഇത് വേവിക്കുന്ന എനിക്കിഷ്ടമല്ല കേട്ടോ, ഓഫ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് മേലെ ഇടും, അപ്പോൾ അതിൻ്റെ ഒരു ക്രഞ്ച് ഉണ്ടാവും. ഓക്കെ, പായസം ഞാൻ കുഞ്ഞൊരു പാത്രത്തേക്ക് മാറ്റിട്ടോ, അത്രേ ഉള്ളൂ. സി, വാവ്, അടിപൊളിയായില്ലേ? കുറുകിയിട്ട് കുറുകിയിട്ട് അടിപൊളിയായില്ലേ? അഞ്ചിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ അൽഫാമിന് വേണ്ടിയിട്ടുള്ള മാരിനേഷനൊക്കെ ചെയ്തിട്ടാണ്. നാട്ടിൽ നിന്ന് ഭാഗ്യത്തിന് അൽഫാമിൻ്റെ മസാല കൊടുക്കുന്നുണ്ടായിരുന്നു ഞാൻ. അതും തൈരും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അങ്ങനെ അൽഫാം എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ അറിയാലോ എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ ഒരു മാരിനേഷൻ ചെയ്ത് ഇത് നമുക്ക് ഓവർനൈറ്റ് വെക്കാം കേട്ടോ. എന്നിട്ട് നാളെയാണ് നമ്മൾ ഉണ്ടാക്കുക. ഓക്കെ, ഏട്ടൻ അൽഫാമിനുള്ള പീസാക്കിയിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അതിലൊരു 3-4 കുഞ്ഞ് പീസുകൾ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് മന്തി ഉണ്ടാക്കാൻ എടുക്കണ്ട വെച്ചിട്ട് അത് ഞാൻ മാറ്റി വെച്ചു. പിന്നെ എനിക്ക് ഓർമ്മ വന്നത്, ഓ അത് നമുക്ക് ജസ്റ്റ് കുക്ക് ചെയ്തിട്ട് നമുക്കതിങ്ങനെ ഷ്രെഡഡ് ചിക്കൻ ആക്കിയിട്ട് മാക്രോണിയിൽ ചേർത്താൽ, മാക്രോണി ഓർ മക്രോണി അതിൽ ചേർത്ത് അടിപൊളിയായിരിക്കില്ലേന്ന്. യാ, മാക്രോണി നമ്മൾ സോൾട്ട്, കുറച്ച് ഓയിൽ, ലെമൺ ജ്യൂസൊക്കെ എടുത്ത് കുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനത് ഇങ്ങനെ മാറ്റി നല്ല വെള്ളത്തിലേക്ക് ആക്കി കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. ഇതാകുമ്പോൾ നോക്കൂ, അടിപൊളിയല്ലേ. പിന്നെ ഇതൊക്കെ അരിഞ്ഞു വെച്ചു. ബക്കറ്റ് എടുക്കാം, പക്ഷെ മടി. ബക്കറ്റ് ഞാൻ അതിൻ്റെ സ്ഥാനത്ത് തന്നെ കൊണ്ടുവച്ച് തോരടാം. വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. വീട് ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വീട് ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. കാരണം ഹോം ടൂർ ഇട്ടിട്ട് ഒന്ന് രണ്ട് പേര് പറഞ്ഞു ഹോം ടൂറിനേക്കാൾ അതിൽ മോളിനെയാണ് ഏട്ടൻ കാണിച്ചതെന്ന്, ഹോമിനേക്കാളും കൂടുതൽ മോളിനെയാണ് ഫോക്കസ് ചെയ്തിരിക്കണത്. അപ്പം ഞാൻ വീടൊന്നും കൂടെ ജസ്റ്റ് ഓടിച്ചാടി കാണിച്ചു തരാം കേട്ടോ. വീട് ക്ലീൻ ചെയ്തെടുക്കാനും അതായത് അടിച്ചുവാരി തുടയ്ക്കാനും ബാത്റൂം കഴുകാനും എല്ലാത്തിനും കൂടെ ഒരു 1 അവർ പിടിക്കും. അപ്പോൾ ആ 1 അവർ എന്തിനു വെറുതെ കളയണം എന്ന് വിചാരിച്ച് ഞാൻ സ്കിൻ കെയറും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫേസ് പാക്ക് ഇടാണ്. ഇതൊരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഇത് ബീട്രൂട്ട് പൗഡറും രക്തചന്ദനം കൂടെ വെള്ളത്തിൽ മിക്സ് ചെയ്തതാണ്. ഓക്കെ, ഇങ്ങനെ കട്ടിയിൽ മിക്സ് ചെയ്ത് ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. ഞാനൊരു 3-4-5 ഫേസ് പാക്ക് മാറി മാറി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ 1 മന്ത് കൊണ്ട് അത്യാവശ്യം നല്ല ഭേദമുണ്ട്. ഞാൻ ആ ഓയിൻമെൻറ്റ് ആകെ ഒരു 4-5 തവണ ഉപയോഗിച്ചുള്ളൂ കേട്ടോ. കാരണം അതൊരു ആസിഡ് ആയതുകൊണ്ട് പീൽ ഓഫ് ആണല്ലോ അത്. അപ്പോൾ എന്തായാലും അത്ര അങ്ങോട്ട് സേഫ് അല്ലല്ലോ വെച്ചിട്ട് ഞാൻ നല്ല, അതായത് ഉണ്ടായ സമയത്തൊക്കെ ഞാൻ ഉപയോഗിച്ചു, പിന്നെ അടുത്ത് വെച്ചു. ഓക്കെ, ഞാൻ കുളിച്ച് സുന്ദരിയായി. ഇതെൻ്റെ ബെയർ ഫേസ് ആണ് കേട്ടോ. കണ്ടോ, ഇത്രയും മാറ്റമുണ്ട്. സി, ഇത് ലിബാം ഇട്ടുണ്ട് കേട്ടോ. ഫേസിൽ ഒന്നും ഇട്ടിട്ടില്ല, ബെയർ ഫേസ്. ഓക്കെ, ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏട്ടൻ വന്നു. സോ ഞാൻ വാതിലൊക്കെ തുറന്നു കൊടുത്ത് ഏട്ടപ്പം ഫ്രഷപ്പ് ആവുന്നുണ്ട്. ഞാൻ തല കഴുകിയില്ല കേട്ടോ, കാരണം നാളെയാണ് നമ്മൾ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് റീൽസും വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നത്. അപ്പം നാളെ തല കഴുകാന്ന് വിചാരിച്ചു. ഏട്ടൻ്റെ ബർത്ത്ഡേ. ഓക്കെ, ഇന്നല്ല നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്, നാളെ സെലിബ്രേറ്റ് ചെയ്യും.
അതെ,
അപ്പം ഞാൻ 2 ഡിഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് ഏട്ടൻ എപ്പോഴും അറിയണം, പക്ഷെ അതിനൊരു അടിപൊളി കോമ്പിനേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഏട്ടൻ പ്രതീക്ഷിക്കാത്തൊരു ഡിഷ് ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്താണ്?
പ്രതീക്ഷിക്കാത്തത് ഇങ്ങനെ പറയോ, ബാ ടേസ്റ്റ് ചെയ്യാം, കമോൺട്രാ. Okay, first dish I made chicken macaroni.
അതെന്താ?
Okay, ഏട്ടൻ പ്രതീക്ഷ ഇല്ല, യു ജസ്റ്റ്, ഞാൻ ഏട്ടന് തരാം കേട്ടോ, കാരണം ഓക്കെ,
ഇല്ല, തീരെ പ്രതീക്ഷയില്ല.
ഓക്കെ, ഇത് കഴിക്കും, ആ ബൈറ്റ് കഴിക്കും.
ഞാനിങ്ങനെ എല്ലാവരും ഭക്ഷണം ടേസ്റ്റ് ചെയ്ത് എനിക്കും വയറിന് കേട് തന്നു ആൾക്കാർ വെള്ളമിറങ്ങി.
ഏട്ടാ ശരിക്കും കഴിച്ചോ? Very good. എന്നുണ്ട് എൻ്റെ കുരുമുളക് കിട്ടിയാ?
എലിന്റെ പീസ.
ആ ഉണ്ടോ? ഒന്നും പറയാത്തൊക്കെ സാധനം.
ഒരു മിനിറ്റ്.
ഓക്കെ, നമ്മ രണ്ടാളും കഴിക്കാനുള്ളല്ലേ, നോ പ്രോബ്ലം.
അടിപൊളിയുണ്ട്, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
സത്യം പറയട്ടാ.
കുരുമുളക്,
ചിക്കൻ, എഗ്ഗ്, എഗ്ഗുണ്ട്.
ചിക്കൻ, പിന്നെ ഒരു ചിക്കൻ്റെ അതൊക്കെ കൂടി ചേർന്ന് എഗ്ഗ് കേട്ടുണ്ടോ? ഈ കേട്ടുണ്ടോ?
ആ എഗ്ഗുണ്ട്.
അതാണ് ഈ അവിടെ ഇവിടെ.
ആ യെസ്, ചിക്കൻ വളരെ കുറച്ചുള്ളൂ, 2-3 പീസുള്ളൂ.
ഓക്കെ, അടിപൊളി, നല്ല ടേസ്റ്റ്, സൂപ്പർ.
ഇഷ്ടായി? ഓക്കെ, ഇനി അവിടെ ഇരിക്കി. എനിക്ക് എന്തിനാണ് പപ്പടം എന്ന്? ആക്ച്വലി ഞാൻ പായസം ഉണ്ടാക്കി, പക്ഷെ അത് മധുരം കുറച്ച് കുറവുണ്ടടാ. വെച്ചാല് നമ്മൾ ഇതൊന്നും ഇടുന്നില്ലല്ലോ, എന്താണ് അത് കേക്ക്, ഇതൊന്നും ഇടുന്നില്ലല്ലോ, എന്താ പറയാ നമ്മൾ എന്തിട്ടില്ല ഏട്ടാ?
ഇതെന്താ തീർത്തു? രണ്ടുപേർക്ക് മുന്തിരി
അല്ല, ആ മറ്റേ സാധനം എപ്പോഴും ഇടുന്നേ മധുരത്തിന്റെ,
മിൽക്ക് മെയ്ഡാ?
ആ അതൊന്നും ഇല്ലല്ലോ, ഇല്ല.
മിൽക്ക് മെയ്ഡ് വേണ്ട.
അപ്പം മധുരം കുറച്ച് കുറവുണ്ട്. അപ്പം ആദ്യമായിട്ട് എന്ത് ചെയ്യണമെന്നറിയോ, ജസ്റ്റ് ഇത് ഡ്രിപ്പ് ആവാതിരിക്കാനായിട്ട് കഴിക്കുമ്പോൾ എന്തായാലും ടേസ്റ്റി പായസം ടേസ്റ്റി.
ആ ഓക്കെ.
നമ്മൾ വായ വയ്ക്കണത് നമ്മൾ രണ്ടാൾക്ക് മാത്രം കഴിക്കാനുള്ളതുകൊണ്ടാണ് കേട്ടോ. കഴിച്ചോ? അങ്ങനെയല്ല, ശരിക്കും കഴിക്കുന്നേ.
കറിക്ക് ഒരു സ്പൂൺ കൂടെ വേണ്ടി വരും.
അതെന്തിനാ?
ആദ്യം പെട്ടെന്ന് സത്യം പറഞ്ഞ ഞാൻ ഇത് വിശ്വസിക്കില്ല, ഈ ഭക്ഷണം ടേസ്റ്റ് ഇല്ലേ, ഒറ്റ സ്പൂൺ കൊണ്ടൊന്നും ഒരു ഭക്ഷണത്തിന്റെ ടേസ്റ്റ് പെട്ടെന്ന് പറയാം.
ആ ടേസ്റ്റ് അറിയില്ല. Okay okay.
നന്നായിട്ട് നോക്കണം.
വായ വെച്ച് കഴിക്കുമ്പോഴേ അതിൻ്റെ റിയൽ ആയിട്ട് കിട്ടുള്ളൂ.
അല്ലല്ല, ഇത് അടിപൊളിയുണ്ട്.
എങ്ങനെയുണ്ട്?
മാര മധുരമില്ല എന്ന് പറഞ്ഞ് പാകത്തിന് മധുരമുണ്ട്.
ഞാൻ കഴിച്ച നെയ്യുമില്ല, മറ്റതുമില്ല, നെയ്യ് കുറച്ചേ ഉള്ളൂ.
ആ നോ നോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെ കഴിക്കണ്ടെന്ന് അറിയാം, നമ്മൾ ശരിക്കും കഴിക്കുമ്പോൾ ഒരെണ്ണം ഇതിടാം, മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കഴിക്കും.
എന്നിട്ട്
ശരിക്കും ഇപ്പം ചെറുപഴം കുഴക്കണം, പക്ഷെ ചെറുപഴത്തിന് നല്ല വില വേണ്ടി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചത്. ഇങ്ങനെ ഇത്ര കഴിക്കാൻ ഞാൻ ഇന്നുവരെ കഴിച്ചില്ല. പഴം പപ്പടം.
ഞാൻ ആദ്യമായിട്ടാ അങ്ങനെ കഴിക്കുന്നത്.
അതെ,
പപ്പടം അങ്ങനെ കൂട്ടി കുഴക്കൊക്കെ ചെയ്യും തോന്നണു.
ഇനി കഴിക്ക്.
എന്താ പാട്? നല്ല രസല്ലേ? ഏ
ഹെവൻ.
നല്ല രസല്ലേ?
ഞാൻ ആദ്യമായിട്ടാ പപ്പടം പായസം.
രസല്ലേ? നല്ല രസല്ലേ? അടിപൊളി, നല്ല രസമുണ്ടാ.
ഇനി പഴം കൂടെ കൊടുക്കണ, ചെറുപഴം, അപ്പോഴാണ് എന്റെ ഒതന്റിക് ടേസ്റ്റ്. നെക്സ്റ്റ് ടൈം ഏട്ടാ പ്രതീക്ഷ ഇങ്ങനൊരു ഡിഷ് ഇന്ന് രണ്ടെണ്ണം.
വേണ്ട, ഞാൻ പായസം ഒന്നും പ്രതീക്ഷിച്ചില്ല.
ഏട്ടൻ്റെ പിറന്നാളിന് മോൾക്ക് ഇടാനുള്ള ഡ്രസ്സ് ഏട്ടൻ അയൺ ചെയ്യാം. എന്നെ കൊണ്ട് അയൺ ചെയ്യിക്കാൻ സമ്മതിക്കില്ല ഏട്ടൻ, അതിന് ഷോക്ക് അടിക്കുന്നു പറഞ്ഞിട്ട് തീരെ സമ്മതിക്കില്ല. ഡ്രസ്സ് ഇപ്പം കാണിച്ചു തരില്ല ഏട്ടാ, പാൻസ് മാത്രമേ കാണിക്കുള്ളൂ.
ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ, സിനിമ കണ്ട് ഫുഡ് കഴിക്കട്ടെ കേട്ടാ.
ടാറ്റാ.